ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? നല്ല പഴുത്ത ചക്കപ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഈ കാണുന്നതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ചക്കപ്പഴം വേണം, ശർക്കര വേണം, ഗോതമ്പ് പൊടി വേണം. ആദ്യം നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. ശർക്കര അല്പം വെള്ളത്തിലിട്ട് ഇതുപോലെ നന്നായി തിളപ്പിച്ചെടുക്കുക. ശർക്കര നന്നായി തിളച്ച് കുറുകിയതിന് ശേഷം അരിച്ചെടുത്തതാണിത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ചക്കപ്പഴം അരച്ചെടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം നന്നായിട്ട് അരച്ചെടുക്കാൻ. ഇത് നമ്മൾ വരിക്കപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല മധുരവും ഉണ്ട് ഇതിന്. ഒരു ഗ്ലാസ് മൈദാമാവും ഒരു കാൽ ഗ്ലാസ് അരിപ്പൊടിയും കൂടി നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ അരിപ്പൊടി ആഡ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ ആ ചക്കപ്പഴം അരച്ചതും നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ശർക്കര പാനിയും കൂട്ടി നന്നായി ഇതുപോലെ മിക്സ് ചെയ്യുക. മാവ് കട്ട കെട്ടാതെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സിലേക്ക് നമുക്ക് അല്പം എള്ളും ഒരു നുള്ളു ഉപ്പും നമുക്ക് ആഡ് ചെയ്യാം. ഏലക്കായും ജീരകവും കൂടി പൊടിച്ചതാണ്, അതും കൂടി ഇടാം ഇതിലേക്ക്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് വറുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെയും വറുത്തെടുക്കണം. അതും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മൾ നന്നായിട്ട് തവി വെച്ചിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമ്മൾ 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. 4-5 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എടുക്കുന്നത്. തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് ഓരോന്നായി ഒഴിച്ചു കൊടുക്കണം. ഉണ്ണിയപ്പച്ചട്ടി വീട്ടിലില്ലാത്തവർ ഇതുപോലെ ചെയ്യാം. അല്ലാത്തവർ ഉണ്ണിയപ്പച്ചട്ടി ഉള്ളവർ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് തിളച്ചതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഷേപ്പിൽ കിട്ടും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്കിത് എടുക്കാവുന്നതാണ്. കരിയാതെ നോക്കണം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കയുണ്ണിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണ്ണിയപ്പച്ചട്ടി വീട്ടിലില്ലല്ലോ എന്നുള്ള വിഷമമൊന്നും വേണ്ട, നമുക്ക് അല്ലാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.